Hello guys, welcome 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 back to my channel Alan's vlog. Guys, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു പരിപാടി എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മൾ പരിപാടി എന്ന് പറഞ്ഞാൽ Karikku Shake ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഈ ഇടയായിട്ട് തെങ്ങി കയറൊക്കെ എൻ്റെ ഒരു ശീലമായിട്ടിരിക്കും. ഇങ്ങനെ ഏണിയിരിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് തെങ്ങി കയറും കരിക്കിടും, അതേപോലെ ഇതൊക്കെയാണ് കേട്ടോ പരിപാടി. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോഴത്തേന് ഇന്ന് നമുക്ക് Karikku Shake അടിച്ച് കുടിച്ചാലോ എന്ന് തന്നെ ആലോചിക്കും. അപ്പോഴത്തേന് വീട്ടിലാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് പാലാണെങ്കിൽ കട്ടയ്ക്ക് ഇരിക്കുന്നു. പിന്നെ നമ്മൾ നേരെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ Karikku Shake അടിക്കണം. അപ്പോൾ നമുക്ക് നേരെ തെങ്ങിപ്പോയി കരിക്കടത്താം കേട്ടോ ഗൈസ്. അപ്പം നേരെ നമുക്ക് തെങ്ങിലോട്ട് കയറാം കേട്ടോ. ഒരു തേങ്ങ അടത്തണം, ഒരു ചെറിയ കരിക്കും അടത്തണം. അതുകൊണ്ട് വേറെ സീൻ എന്ന് പറഞ്ഞാൽ ഒരാൾ ഇവിടെ ഒളിഞ്ഞു നോക്കുകയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ തെങ്ങിലൊക്കെ കയറുന്ന കലിപ്പാണ് അമ്മച്ചി. അമ്മച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെങ്ങ് നശിപ്പിക്കുക സീനാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ കുറച്ച് സീനൊക്കെ ഉണ്ട്. അത് അമ്മച്ചി ഏകദേശം ഒളിഞ്ഞൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, ഇവൻ എന്തോ കാണിക്കുന്നതെന്നുള്ള പരിപാടി. നമുക്കൊരു ഷേക്ക് അടിച്ച് കൊടുത്ത് സന്തോഷിപ്പിക്കാം. അപ്പോൾ ആ ഒരു മൈൻഡൊക്കെ ഇങ്ങ് മാറും കേട്ടോ. ഏടിയൊക്കെ ഇരുന്ന് ആടുന്നുണ്ട് കേട്ടോ. മിക്കവാറും എന്തെങ്കിലും സംഭവിക്കും. തലേ വീഴുവേ നിങ്ങള്. ആര് പറഞ്ഞു തല വീഴാനോ? അയ്യോ,
ഉള്ള കരിക്കല്ല തെങ്ങിന്റെ മണ്ടയെല്ലാം വെളുപ്പിക്കുമെന്നാ തോന്നുന്നേ, വെളുപ്പിക്കുമെന്നാ തോന്നേ.
ഇരുമ്പ് പോയോ?
എന്റെ ഇരുമ്പെടുക്ക്. ലോകത്ത് നല്ലപ്പോഴാ ഇരുമ്പും വെച്ച് തേങ്ങ അടത്തുന്ന ആരെങ്കിലും ലോകത്തുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടോ കമന്റ് അടിക്കണം.
നമ്മൾ കരിക്കാണോ തേങ്ങയാണോ എന്ന് അറിയുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ കുലുക്കി നോക്കണം ഗൈസ്. അപ്പൊ കുലുക്കി നോക്കുമ്പോൾ കുലുങ്ങുന്നില്ലെങ്കിൽ അത് കരിക്കായിരിക്കും കേട്ടോ. ചിലതൊക്കെ കുലുങ്ങുമ്പോഴത്തേനും അത് ഏകദേശം തേങ്ങയായി വരും കേട്ടോ. നല്ല കുലുക്കം പോലെ ഫീൽ ചെയ്യുന്നെങ്കിൽ നല്ല തേങ്ങയായിരിക്കും കേട്ടോ. തേങ്ങയുടെ സൈസ് നോക്ക് ഗൈസ്, ഒരു വലിയ തേങ്ങ നോക്കിയാണ്. ഇത്ര വലിയ തേങ്ങ ആദ്യമായിട്ടാണ് കുലുങ്ങുന്നുണ്ട് കേട്ടോ. ഇത് കുലുങ്ങുന്നു, അപ്പൊ തേങ്ങയാണ് കേട്ടോ ഇത്. അപ്പൊ തേങ്ങ ഏകദേശം നാളത്തേക്കുള്ളതാണ് കേട്ടോ. അപ്പൊ ഇന്നേ പൊതിച്ച് വെച്ചപ്പോ ഇങ്ങനെ നല്ല ഇളം കരിക്ക് ഗൈസ്, നല്ല ഉഷിരുണ്ട് ഗൈസ്. Karikku Shake കുടിക്കാൻ വേണ്ടി ആരായി കരിക്ക് വെട്ടുന്നത് നോക്ക്. ഇത്രേ Karikku Shake ഇതുവരെ കുടിച്ചിട്ടില്ലെന്നാ കേട്ടോ പറയുന്നത്. ഇന്ന് ഞാൻ Karikku Shake അടിച്ച് തരും എന്ന് പറഞ്ഞപ്പം കരിക്ക് വെട്ടാ എന്ത് ആത്മാർത്ഥത കണ്ടോ. എന്തൊരു ആത്മാർത്ഥത നോക്ക് കരിക്ക് വെട്ട. ഗൈസ്, നമ്മൾ ഏകദേശം ഒരു വൈകുന്നേരം വൈബൊക്കെ അടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം സമയമാകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും ഒരു ദിവസം കേട്ടോ. അപ്പോഴത്തേന് അമ്മച്ചിയാണ് ഇവിടെ വൻ വൈബിൽ അടിച്ചോണ്ടിരിക്കുകയാണ്. Karikku Shake അടിക്കാനുള്ള ഒരു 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 തൊര. ഓ ഗൈസ്, ഇതിനകത്ത് കരിക്കുണ്ട് കേട്ടോ, നല്ല കരിക്ക് കേട്ടോ.
വെള്ളം പോന്നു.
അതിന്റെ വെള്ളം അടിക്കാൻ വന്ന ആള് കാണ്ടിരിക്കുന്നത് അമ്മായി ബേ വരുമ്പോൾ ഇവിടെ. വാ, ഇതാരാ കരിക്കഴിച്ചു കൊടുക്കുന്നത് നോക്കിയാണ്.
വേണോ വെള്ളം വേണോ?
എനിക്ക് വേണ്ട, കുടിച്ചോ. ഗൈസ്, നമ്മൾ നേരത്തെ വെട്ടി കരിക്കിനകത്ത് ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ അടുത്തത് പിന്നെ വെട്ടി അപ്പുറത്തുനിന്ന് കേട്ടോ. അത് കുത്തി വിട്ടതാണ് കേട്ടോ. കൈ പോലെ അമ്മച്ചി. കണ്ടോ, ഇതിനകത്ത് കരിക്കുണ്ട് ഗൈസ്. സത്യം പറഞ്ഞ ഇതില് നല്ല കരിക്കുണ്ട് കേട്ടോ. ഇതാട്ട് അടിപൊളി കരിക്ക്.
അടിപൊളി അടിപൊളിയാ.
ആഹാ, അപ്പൊ ഇത് മതി നമുക്ക് ഷേക്ക് അടിക്കാൻ. ഓക്കെ,
കരിക്കിന്റെ വില ഇപ്പോഴത്തെ
കണ്ടോ, ആഹാ, നല്ല കരിക്ക് ഗൈസ്. നോക്കിയിട്ട് നല്ല സെറ്റ് കരിക്ക് കേട്ടോ. ഇതിട്ടാണ് നമ്മൾ ഷേക്ക് അടിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ കട്ടിപ്പാൽ ഇവിടെ റെഡിയാണ് കേട്ടോ. കട്ടിപ്പാൽ ഏകദേശം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കട്ടിപ്പാൽ ഇനി നമ്മൾ അടിച്ച് പരുവാക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഗൈസ് നമ്മുടെ പാല് കീറാൻ പോവാണേ ഗൈസ്. അത് കഴിഞ്ഞ് നമ്മുടെ മിക്സിയിലോട്ട് ഇതങ്ങോട്ട് തട്ടുക. കണ്ടോ, കുറച്ച് ഷേക്കുണ്ട്, ഇതെല്ലാം അങ്ങ് തട്ടുക. ആഹാ, ഇതങ്ങോട്ട് തട്ടുക. ഇതാണ് കേട്ടോ ആദ്യത്തെ സ്റ്റേജ്. ഇത് കഴിഞ്ഞ് ഗൈസ് നമ്മുടെ കരിക്ക് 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 നൈസായിട്ട് ഇടുക കേട്ടോ. അപ്പൊ എല്ലാവരും നൈസായിട്ടൊക്കെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞ് ഗൈസ് കുറച്ച് കരിക്കും വെള്ളം അങ്ങോട്ട് ഒഴിക്കും കേട്ടോ. ഇത്തിരി മതി, ഒന്ന് കറങ്ങി അടിക്കാൻ. ഗൈസ് അപ്പം അങ്ങ് കുറച്ച് പഞ്ചസാര ഇടാം കേട്ടോ. കുറച്ച് ലേശം പഞ്ചസാര അങ്ങോട്ട് ഇടുക, ഒരു ചെറിയ മധുരത്തിന് വേണ്ടി. ഓക്കെ, കുറച്ച് പഞ്ചസാര ഇടുക. ഗൈസ് നമ്മുടെ മിക്സി അടയ്ക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇപ്പോഴത്തെ സ്റ്റേജ്. നേരെ മിക്സി അടയ്ക്കുകയാണ് കേട്ടോ. ഗൈസ് നമ്മുടെ ഷേക്ക് അപ്പോൾ ഒരുവിധം റെഡി ആയി കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. അത് കഴിഞ്ഞ് നമ്മുടെ ഷേക്കും കൂടെ നമ്മൾ നൈസായിട്ട് തട്ടുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ച് ഐസ്ക്രീമും കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ അങ്ങോട്ട് സെറ്റാക്കുക. എന്നിട്ട് ഇതൊന്ന് കുടിച്ച് നോക്കാൻ പറയാം. ഷേക്ക് കുടിക്കാത്തവരെ നമ്മൾ ഷേക്ക് കുടിപ്പിക്കും. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഈ വീഡിയോയിലുള്ള ഇൻറ്റൻഷൻ. നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ Karikku Shake. നമ്മുടെ Karikku Shake കുടിക്കാത്ത വ്യക്തിക്ക് ആദ്യമേ കൊടുക്കുക. എന്താ പിടി വ്യക്തി അങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇല്ല, ആ സ്പൂൺ കൊണ്ട് തരാം ഗൈസ്. അതേപോലെ തന്നെ മമ്മിക്ക് കൊടുക്കുക. മമ്മി കുടിക്കുക, മമ്മി എങ്ങനെയുണ്ട് ടേസ്റ്റ്? എൻ്റെ നിങ്ങളുടെ അഭിപ്രായം പറ. അമ്മച്ചിക്ക് സ്പൂൺ വേണോ? സ്പൂൺ വേണോ?
വേണ്ട,
ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറ, എന്ത് അഭിപ്രായം എന്ന് പറ. രണ്ടുപേരും ഐസ്ക്രീം കണക്കുണ്ടോ? കരിക്കും ഷേക്കാണ്. കരിക്ക് വെട്ടിയാണ് അഭിപ്രായം പറയടേ.
നല്ലതായിരിക്കുന്നു. വെരി ഗുഡ്, വെരി ഗുഡ്, വളരെ നല്ലതായിരിക്കുന്നു. ഇത് ആര് പഠിപ്പിച്ചാ?
ടേസ്റ്റ് ഉണ്ടോ?
നല്ല രുചി, നല്ല രുചി.
ഗൈസ് നമ്മുടെ പണി ഇതൊക്കെ ഇല്ലേ ഗൈസ്?
ഇതാര് പഠിപ്പിച്ചെടുത്തു മോനെ?
കണ്ടോ കണ്ടാ, നമുക്ക് ഇതാണ് നമ്മുടെ സന്തോഷം. കണ്ടോ, ഓരോ ദിവസം ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുവാണ്.
ആ കൊള്ളാം.
അമ്മയാണോ അഭിപ്രായം പറ അമ്മി.
ആ
ഞാൻ ഐസ്ക്രീം ഇതൊന്നും കുടിക്കുന്നതല്ല, പക്ഷെ എന്റെ മോൻ കൊണ്ടെത്തുന്നത് ഞാൻ ഒന്ന് രുചിച്ച് നോക്കട്ടെ.
അതല്ല ടേസ്റ്റ് ആദ്യമേ പറയണേ, ടേസ്റ്റ് പറയണേ.
അടിപൊളി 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 അടിപൊളി.
മീശക്കകത്തിരിക്കുന്നു,
ഗൈസ് അമ്മച്ചി പറയുന്നത് എന്റെ മീശയിലൊക്കെ ഇരിക്കുന്നത് കേട്ടോ. മീശയൊക്കെ തുടച്ചുകളായിട്ട്.
മീശക്കകത്തിരിക്കുന്നു.
ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു.
അവൻ ടേസ്റ്റ് ചെയ്തിട്ടല്ല കൊടുക്കുന്നത്.
ഗൈസ്, ഇപ്പൊ വൈകുന്നേര സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഫാമിലി ആയിട്ടുള്ള ഒരു വൈബാണ് കേട്ടോ ഇത്. അമ്മച്ചി പറയുന്ന കേട്ടോ, ആര് പഠിപ്പിച്ചു കൊടുത്ത്. ഗൈസ്, നമ്മൾ പണ്ട് മുതലേ എറണാകുളത്ത് ഓരോ കടയിൽ പാർട്ട് ടൈം ആയിട്ടൊക്കെ നമ്മുടെ പരിപാടി ഇതൊക്കെയാണ്. ജ്യൂസ് മേക്കർ, നമ്മൾ ചെയ്യാത്ത പണികളൊന്നുമില്ല ഗൈസ്. അതേപോലെയൊക്കെ നമ്മൾ പറഞ്ഞു. ഇപ്പൊ നമ്മൾ ഫാമിലി ആയിട്ട് ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് കൊണ്ടുപോവാണ്. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ലൈഫിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ കേട്ടോ, ഓരോ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഇത് നടക്കുന്ന ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ചെറിയ ചെറിയ എൻ്റെ ലൈഫിൽ നടക്കുന്ന മൂമെന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ഇനി കിടിലം കിടിലം വീഡിയോസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കേട്ട് കാണാം. Bye bye.